സുഹൃത്തുക്കളെ, ശ്രീ KM ഷാജഹാനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിനകത്ത് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. മുമ്പ് ചിലപ്പോൾ ചില സമയത്തൊക്കെ പിന്നെ വ്യക്തിപരമായ ചില പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹവും ഞാൻ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് 2022 ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. അന്ന് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറി നടത്തിയപ്പം അതാണ് രണ്ടുപേരെന്നെ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുന്നത്. ഒന്ന് KM ഷാജഹാനും ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. അപ്പോൾ ഞാനും ഫിറോസ് അലി മുഹമ്മദും കൂടിയാണ് ABC Malayalam എന്ന് പറയുന്ന ചാനലിനകത്ത് അന്ന് ഇപ്പോഴത്തെ പോലെ ഒരുപാട് പേരുടെ ചർച്ചയൊന്നുമില്ല. അതിനകത്ത് ഞാനും ഫിറോസ് അലി മുഹമ്മദും കൂടിയുള്ള രണ്ട് ഡിബേറ്റ്, അതേപോലെ ജയശങ്കർ വക്കീലിൻ്റെ ജയശങ്കർ പ്രതികരിക്കുന്ന എന്ന പരിപാടി മാത്രമാണുള്ളത്. അതിൻ്റെ ഓണർ പിന്നെ ഗോവിന്ദൻകുട്ടിയായിട്ട് ഇപ്പോഴും നല്ല സുഹൃത്താണ്. ഫിറോസ് ഇപ്പോൾ ജിദ്ദയിലാണുള്ളത്. ഫിറോസുമായിട്ട് ഇപ്പോഴും നല്ല സുഹൃത്താണ്. ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ വോയിസ് മെസ്സേജെങ്കിലും ഒന്ന് അയക്കും ഇടയ്ക്ക്, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്നുള്ളതാണ്. അപ്പം പിന്നെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിഷയം സെലക്ട് ചെയ്തു. ചാനൽ ചർച്ചയിലെ അവതാരകർ, അത് എം സ്വരാജുണ്ട്, സന്ദീപ് വാചസ്പതിയുണ്ട്, സന്ദീപ് വാര്യർ അന്ന് BJPയുടെ ഭാഗമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, പിന്നെ Jyothikumar Chamakkala, advocate B Gopalakrishnan BJPയുടെ, അങ്ങനെ പിന്നെ AA Rahim തുടങ്ങിയിട്ടുള്ള ജെയ്ക് സി തോമസ്, ഓരോരുത്തരെ കുറിച്ചും പരാമർശങ്ങൾ നടത്തി. അങ്ങനെ KM ഷാജഹാനെ കുറിച്ചും അതിൽ പരാമർശം നടത്തി. ഞങ്ങൾ പരാമർശം നടത്തിക്കൊണ്ടാണെന്നറിയില്ല, KM ഷാജഹാനെ ഇപ്പോൾ ജനം TV മാത്രമാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ആ പരാമർശത്തിനിടയിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചൊരു പരാമർശം നടത്തി. അത് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ രാഹുൽ എന്നെ അടുത്ത ദിവസം വിളിക്കുന്നു, KM ഷാജഹാനും അടുത്ത ദിവസം വൈകുന്നേരം എന്നെ വിളിക്കുന്നു. ഞാൻ KM Shah Jahan. അപ്പോൾ ഞാൻ ആ ചർച്ചയ്ക്കകത്ത് പറഞ്ഞു, പുള്ളി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള അവലോകനം, ഷാജൻ സ്കറിയയുടെ കൂടെ മറുനാടൻ മലയാളി ചാനലിനകത്തിരുന്ന് നടത്തിയിട്ടുള്ള അവലോകനം, ആകെ കേരളത്തിൽ 140 നിയമസഭാ മണ്ഡലമേ ഉള്ളൂ. പുള്ളി പറഞ്ഞതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 1400 നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് UDF ജയിച്ച മാതിരിയാണ് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു, വരുന്ന വഴിയിൽ പ്രായമുള്ളവരെ കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഇലക്ട്രിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, ഇലക്ട്രിഫിക്കേഷൻ. അപ്പോൾ ഞാൻ ഈ ഇലക്ട്രിഫിക്കേഷൻ പുള്ളിയുടെ അതേ അംഗവിക്ഷേപത്തോട് കൂടിയിട്ട് ഞാനതവിടെ ഇമിറ്റേറ്റ് ചെയ്തു. അപ്പോൾ ഇത് പുള്ളി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു കുഴപ്പം പറ്റിപ്പോയി, നിങ്ങളത് പിന്നെ ഹൈലൈറ്റ് ചെയ്തു, ഞാൻ എത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു അടുപ്പം തോന്നി. അതുമാത്രമല്ല, അതിനു മുമ്പ് ആ മനുഷ്യനോട് എനിക്ക് രക്തസാക്ഷി പരിവേഷമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം എന്നെ അറിയുന്നതിന് മുമ്പേ അദ്ദേഹം പിന്നെ BSൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടം തൊട്ട് എനിക്കറിയാവുന്നതാണ്. എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ വ്യക്തിപരമായ ഇഷ്ടത്തിലൊന്നും പിന്നെ എതിരഭിപ്രായമൊന്നുമില്ല. അദ്ദേഹത്തിന് വ്യക്തിപരമായ ഒരു പ്രയാസം ജീവിതത്തിലുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഞാൻ കൂടെ നിൽക്കാൻ ഇപ്പോഴും സന്നദ്ധനായിട്ടുള്ള മനസ്സോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോക്കിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാനാണ് എല്ലാം, ഞാനാണ് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ളൊരു അബദ്ധധാരണയുടെ ഏതോ ഒരു മൂഢ സ്വർഗത്തിൽ, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നതെന്നും യാതൊരു യാഥാർത്ഥ്യബോധവുമില്ല എന്നും പൊളിറ്റിക്കൽ അവയർനെസ് ഇല്ല എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. പണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ആയിരുന്നിരിക്കാം.
VSൻ്റെ ഏറ്റവും അടുത്ത ആളെന്ന് പറയുന്ന അദ്ദേഹം ഈ പിന്നെ KJ ഷൈനുമായി ബന്ധപ്പെട്ട് ഷൈൻ ടീച്ചർ എന്നൊന്നും വിളിക്കാൻ എനിക്ക് സൗകര്യമില്ല. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഞാൻ അവരുടെ ഭാഗത്ത് നിൽക്കണമില്ല ഈ വിഷയത്തിനകത്ത്. പക്ഷേ KJ Shine പറവൂരുകാരിയായിട്ടുള്ള കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡനെതിരെ മത്സരിച്ച് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ട KJ ഷൈനെതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തെ തുടർന്ന് അദ്ദേഹം ഇന്നലെ വീണ്ടും ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം, അദ്ദേഹത്തിൻ്റെ നിലപാടില്ലായ്മ വ്യക്തമാക്കുന്നതാണ്. ഇദ്ദേഹം കണ്ണിൽ കണ്ട പോലെയാണ് പറയുന്നത്. വാതിലിങ്ങനെ പൊളിക്കുന്നു, അങ്ങനെ അകത്ത് കിടക്കുന്നു, മറ്റേയാൾ കട്ടിലടിയിൽ, പിന്നെ ഇപ്പുറത്ത്, പിന്നെ ചവിട്ടി താഴെ ഇടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞു KJ ഷൈനിനെ വിശുദ്ധീകരിക്കാനോ അവരെ വെളുപ്പിച്ചെടുക്കാനോ അവരെ പുട്ടിയടിക്കാനോ ഞാൻ തയ്യാറല്ല ഈ വിഷയത്തിനകത്ത്. ഞാൻ KJ ഷൈൻ്റെ കൂടെയല്ല ഈ വിഷയത്തിൽ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ മറ്റൊരു സ്റ്റോറിയിൽ പറയാം. ഇതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ അടുത്ത സ്റ്റോറിക്കകത്ത്, വീഡിയോയ്ക്കകത്ത് അതെന്തുകൊണ്ട്, എന്ത് കാരണം കൊണ്ട് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ ഞാൻ അന്ന് ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിനകത്ത്, ആ ചാനലിൻ്റെ പേര് ഇപ്പോൾ പറയുന്നില്ല, അവരെ ഇനിയിപ്പോൾ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ പിന്നെ അവരെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ കൊടുത്തൊരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിനകത്ത് ഞാൻ KJ Shine എങ്ങനെ സ്ഥാനാർത്ഥിയായി എന്ന്, അതിൻ്റെ വഴികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നു. അതെന്തോ ആവട്ടെ, whatever it is, അത് കഴിഞ്ഞ കഥയാണ്. പക്ഷേ പിന്നെ ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം KM Shah Jahan ഈ വിഷയത്തിനകത്തെടുത്തിട്ടുള്ള സമീപനത്തിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ KJ ഷൈൻ്റെ വക്കീലൊന്നുമല്ല, അത് വേറെ വിഷയമാണ്. ഷാജഹാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ള ഇരട്ടത്താപ്പ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഗോപി കോട്ടമുറിക്കലിനെതിരെ പറയുന്നു. ഗോപി കോട്ടമുറിക്കലിൻ്റെ ഇദ്ദേഹം കണ്ടോ പിന്നെ KJ ഷൈനെ എൻ്റെ ഭർത്താവ് അടിക്കുന്നതും ചവിട്ടുന്നതും തൊഴിക്കുന്നതും ഒക്കെ ഇദ്ദേഹം കണ്ടോ? ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു പകുതിയെങ്കിലും കുറച്ച് മുളക് പൊടി, ലിറ്റിൽ മറ്റേ അച്ചുവിൻ്റെ അമ്മ സിനിമയ്ക്കകത്ത പോലെ ലിറ്റിൽ മുളക് പൊടി, ലിറ്റിൽ പിന്നെ മഞ്ഞപ്പൊടി, ലിറ്റിൽ കടുകുറ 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 ഒക്കെ നടത്താം, കുറച്ച് മസാലയൊക്കെ ഇടാം. പക്ഷേ ഇത് കണ്ട പോലെ ദൃക്സാക്ഷി പോലെ ഇരുന്ന് പറയുക. അതിനകത്തുള്ള കുഴപ്പങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. അതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നത് VSൻ്റെ അനുയായിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം VS അനുകൂലികളുടെ ഒരു വലിയ യോഗം നടത്തിയിരുന്നു. എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ പക്ഷെ പോയില്ല. അത് പോകാതിരുന്നതിന് പിന്നിൽ വേറെ കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ വേറൊരു ഓഡിയോ ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ഇതിനു മുമ്പ് പിന്നെ പ്രോഗ്രാം ചെയ്തിരുന്ന ചാനലിനകത്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടിരുന്ന ഒരാൾ, അയാൾ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഞരമ്പ് രോഗിയാണ് എന്നതിൻ്റെ എവിഡൻസ് അടക്കം ഞാൻ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട സംസാരത്തിനകത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടോ, നിങ്ങളടുത്ത് തെളിവുണ്ടോ ഏത് ഇയാൾ ശ്രീലമ്പടനാണെന്നുള്ളതിന്? മകളുടെ പ്രായമുള്ള കുട്ടിയെ ടോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി പിന്നെ അദ്ദേഹം ആ സ്ഥാപനത്തിൻ്റെ ഉടമയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ചെയ്യുന്ന ഒരു പിന്നെ ചക്രപാണിയോ അങ്ങനെ എന്തോ ഒരു പ്രാണിയാണ്. എന്ത് പ്രാണിയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അയാളാണ് ഇയാൾക്ക് പറ്റിയ കൂട്ടെന്ന് എനിക്ക് തോന്നണേ ഇപ്പോൾ. അങ്ങനെയാണല്ലോ ചിലർ തമ്മിൽ പിന്നെ നമ്മൾ പറയാറുണ്ട്, ചിലടത്ത് പിന്നെ ഈ ഈച്ചയും മറ്റേതും പോലെ എന്നുള്ളത്. അങ്ങനെ കൂട്ടിലേക്ക് അദ്ദേഹം പോയതിൻ്റെ ചില കുഴപ്പങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തെ തിരുത്താൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റുന്നില്ല. അദ്ദേഹം പലപ്പോഴും ഞാനുമായിട്ടുള്ള കൺവെർസേഷനിൽ തന്നെ എനിക്ക് ഡിസ്കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്, പുള്ളി മൈക്ക് പുള്ളിയുടെ കയ്യിലാണ്, റേഡിയോ പോലെ പുള്ളി സംസാരിക്കും, നമ്മൾ തിരിച്ചു പറയണമൊന്നും കേൾക്കാൻ നിൽക്കില്ല. ഞാൻ നിങ്ങളൊന്നും കേൾക്കാൻ എനിക്ക് നേരമില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പുള്ളി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള ഓഡിയോസ് ഉണ്ട്, ഞാൻ നിങ്ങളുടേതെല്ലാം ഇരുന്ന് കേൾക്കാറുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒരു തടിച്ച ഒരുത്തൻ്റെ കൂടെ, ഒരു തടിച്ചിട്ട് വെളുത്തിട്ട് ഒരുത്തൻ്റെ കൂടെ ഇരുന്ന് ചെയ്യുന്നുണ്ടല്ലോ, ഏത് അവരുടെ പൈസ കുറേ മേടിച്ചതാ, ആളെ നന്നായിട്ടറിയാം, ആൾക്ക് മെസ്സേജ് അയച്ച ആളോടും വിളിച്ചതാണ്, ഇൻവൈറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ VS അനുകൂല ഗ്രൂപ്പ് വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാക്കി മാറ്റാമെന്ന് കരുതിയേ പൊളിഞ്ഞു പാളീസായിപ്പോയി. പുള്ളി ആ പാവം ശക്തിധരൻ സഖാവ് ആ കെടിയിൽപ്പെട്ടിട്ട് അതിനകത്ത് പോയി പെട്ടുപോയി. പിന്നെ മറ്റേ പ്രാണിയാണ് കൂടെയുള്ളത് ഉപദേശം കൊടുക്കാൻ. എന്നിട്ടത് പൊളിഞ്ഞു പാളീസായിപ്പോയി. ഈ പ്രാണിയാണെങ്കിൽ ഒരു ചാനലുകാരും വിളിക്കണമില്ല വേറെ, ക്രൈം നന്ദേട്ടനല്ലാതെ. ഒരു പിന്നെ ഓൺലൈൻ മീഡിയക്കാരും വിളിക്കുന്നില്ല, മെയിൻ സ്ട്രീം ചാനലിൽ എവിടെയും ചർച്ചയ്ക്കും വിളിക്കുന്നില്ല. നമ്മൾക്കൊക്കെ പോകാനൊഴിവില്ലാത്തതുകൊണ്ടാണ്. അവരെന്നെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നാളെ 10 ചാനലിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം ചർച്ചയ്ക്കിരുന്നിട്ട്. മിടുക്ക് പറയല്ല, വലുപ്പത്തരം പറയല്ല, അവരുടെ മുമ്പിൽ ഞാനൊന്നുമല്ല. പക്ഷേ എന്നാൽ തന്നെ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം ഇവരുടെ പൈസ മേടിച്ച് നന്നായി അറിയാവുന്ന ഒരാളെക്കുറിച്ച് നിങ്ങളുടെ കൂടെ ചർച്ചയ്ക്കിരിക്കുന്ന തടിച്ചിട്ട് വെളുത്തിട്ട് ഒരുത്തനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയണേ. പിന്നല്ലേ അറിയണത് ഇദ്ദേഹം അവിടെ ചെയ്തിരുന്നു, പരിപാടി ചെയ്തിരുന്നു, ഇവരുടെ പൈസ മേടിച്ചിട്ടുള്ളതാണ് ഒക്കെ അറിയണത്, ഇവരെ ജീവനക്കാരനായിരുന്നു എന്നുള്ള അറിയുന്നത്. ഞാൻ അവരുടെ ജീവനക്കാരനൊന്നുമല്ല. എനിക്ക് തോന്നുമ്പോൾ പോകും, തോന്നുമ്പോൾ ചെയ്യും. സൗഹൃദമുണ്ട് നല്ല അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് അങ്ങനെ തന്നെ നിൽക്കാറുള്ളൂ എല്ലായ്പ്പോഴും. ഇദ്ദേഹം അങ്ങനെ എന്നെ അന്ന് വിളിച്ച് നിങ്ങൾ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞ് കളിയാക്കി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അദ്ദേഹം VSൻ്റെ 100 വയസ്സത്തെ ചെയ്യുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ ചർച്ചയ്ക്ക് ഇരിക്കാമോ എന്ന് ചോദിച്ചു. സാധാരണ ഇതിൽ ഞാൻ പോയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് കൃത്യമായിട്ട് പൈസ മേടിക്കാറുണ്ട്. ഒരു അഭിമുഖം കൊടുത്താൽ പോലും ഞാനതിന് പൈസ മേടിക്കാറുണ്ട്. ഒരു ഡിബേറ്റിനിരുന്നാൽ പിന്നെ പൈസ മേടിക്കാറുണ്ട്, അല്ലാതെ ഇരിക്കാറില്ല. It's my bread and butter, അങ്ങനെ ഇരിക്കാറുള്ളൂ. ഇവിടെ ബാക്കിയുള്ളവർക്ക് മേടിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് മേടിക്കാം, അങ്ങനെ പറ്റുന്നവർ വന്നാൽ മതി എന്നുള്ളിടത്ത് നിൽക്കണേ. അങ്ങനെയുള്ള സമയത്താണ് ഇദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ പോയിട്ട് ഞാൻ എൻ്റെ ട്രെയിൻ ടിക്കറ്റും ഞാനുള്ള റൂം എടുത്ത് നിന്നതിൻ്റെ ചിലവും അല്ലാതെ ഞാനൊരു പൈസ മേടിച്ചിട്ടില്ല. അത് മലയാളി വാർത്ത ഇൻസൈഡിൻ്റെ ഉടമ സോയ്മോൻ ചേട്ടന് കൃത്യമായിട്ട് അറിയാം. സോയ്മോൻ ചേട്ടനാ പൈസ തരുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന് മറ്റേ വേറെയുള്ള പൈസ ഒന്നും വേണ്ട, എനിക്കതിവിടെ നിന്ന് കഴിഞ്ഞാൽ 2 എണ്ണം ചെയ്താൽ എനിക്ക് അതിൻ്റെ പൈസ കിട്ടും. എന്നാൽ പോലും അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ട് പോയി മാന്യമായിട്ടാണ് പെരുമാറിയതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തലയിൽ കയറലിന് പരിധിയുണ്ട്. ഒരു തരം പിന്നെ ആജ്ഞാസ്വരത്തിലാണ് പലപ്പോഴും പറയുക. പുള്ളി വിമർശിക്കാൻ പാടില്ല. പുള്ളി വിമർശിക്കുന്നൊക്കെ ഞാൻ സ്നേഹപൂർവ്വം കേട്ടിരുന്നിട്ടുണ്ട്. സഖാവെ തിരുത്താം, സഖാവെ എന്നല്ലാതെ ഞാൻ വിളിച്ചിട്ടില്ല.
തിരുത്താൻ പിന്നെ പിഴവ് പറ്റി എന്നൊക്കെ ഉള്ളത്. അടുത്ത കാലത്ത് പുള്ളിയെ വിമർശിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് ഞാനും പിന്നെ ഇപ്പം ചെയ്യുന്ന ചാനലിനകത്ത് ഞാൻ ഒരു പിന്നെ പരാമർശം നടത്തിയതിൽ പുള്ളിക്ക് വേദനിച്ചു എന്നുള്ളത് പുള്ളി വ്യക്തിപരമായി എന്നെ വിളിച്ചറിയിച്ചപ്പം അതെന്താണ് എന്നോട് സംസാരിച്ചതെന്നുള്ള ഫുൾ ടെക്സ്റ്റ് ഞാൻ പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിനുണ്ടാക്കിയ വേദനയിൽ പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചിട്ടുള്ളത് ക്യാമറയുടെ മുമ്പിൽ. പക്ഷേ ഇപ്പോൾ മാപ്പ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മാത്രം പറയുന്നു, നിങ്ങളെന്താ പി ശശിയുടെ വിഷയം പറയാത്തത്, നിങ്ങളെന്താ മറ്റൊരു വിഷയം പറയാത്തത്, നിങ്ങളെന്താ ദിവ്യയുടെ വിഷയം പറയാത്തത്, നിങ്ങളെന്താ ഇവരുടെ വിഷയം പറയാത്തത്, നിങ്ങളെന്താ PK ശശിയുടെ വിഷയം പറയാത്തത്? ഞാൻ പറഞ്ഞു ഓണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓണത്തെക്കുറിച്ച് സംസാരിക്കുക, അപ്പോൾ ക്രിസ്മസിനെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്, ക്രിസ്മസിൻ്റെ സമയത്ത് റംസാനെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്. ഇപ്പം നിൽക്കുന്ന വിഷയം ഇതാണ്. അതിനെ സമീകരിക്കാൻ വേണ്ടി എല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുകയല്ല വേണ്ടേ. ഇദ്ദേഹം സതീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു. ശോഭനാ ജോർജിൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും കഥ ഇദ്ദേഹം പറയില്ലല്ലോ, പറയുമോ? സതീഷിനെ കുറിച്ച് അത്ര ഒരു ആരോപണമില്ലല്ലോ. സതീഷിനെ ഞാൻ കഞ്ഞിക്കുടി സതീശൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇനിയും വിളിക്കണ്ടെന്ന് ഇനിയും വിളിക്കുന്നത് എന്താ സംശയം? ഇദ്ദേഹത്തെ പോലെ പിന്നെ നമ്മുടെ വീണ എസ് നായരുടെ കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ മത്സരിച്ചു മറ്റേ വീണ എസ് നായരുടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വീണ എസ് നായരുടെ ഭർത്താവ് തിലകൻ്റെ ശമ്പളത്തിൻ്റെ പകുതി വേണമെന്നുള്ള ആവശ്യമൊന്നും ആരുടെ മുമ്പിൽ ഞാൻ ഉന്നയിക്കാൻ പോയിട്ടില്ലല്ലോ. ഇദ്ദേഹം ആലപ്പുഴയിൽ പോയി മത്സരിച്ചപ്പോൾ ഞാൻ ജയിക്കുന്നല്ലേ പറഞ്ഞേ, ചിലപ്പോൾ അത്ഭുതം സംഭവിക്കും, ഞാൻ ജയിക്കുന്നു. ഓൺലൈൻ മേഖലയിൽ രംഗത്തുള്ള പലർക്കും അതറിയാവുന്നതാണ്. സ്വയം ചേട്ടൻ്റെ സ്റ്റുഡിയോ പോയിട്ടാണ് ഞാൻ ഇദ്ദേഹമായിട്ടുള്ള അഭിമുഖം എടുത്തത്. അത് കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചോദിച്ചത്. നിങ്ങൾക്ക് ഒരു പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ എനിക്കൊരു കെമിസ്ട്രി കിട്ടുന്നുണ്ട്, അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സഖാവെ, ഒന്നുകിലും നിങ്ങൾ ഇങ്ങോട്ട് വരണം, അല്ലാതെ എനിക്ക് തിരുവനന്തപുരത്തേക്ക് അന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പിന്നെ VSൻ്റെ 100-ാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് 100-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നതിൻ്റെ പുറത്ത് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ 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 നമുക്കൊരു ക്ഷമയ്ക്കൊരു പരിധിയുണ്ടെന്നേ. ഒരു ഡെമോക്രസി സൗഹൃദത്തിനകത്ത് വേണ്ടേ? അതൊരു ജനാധിപത്യമില്ല. പുള്ളിയോട് പറയുക, നമ്മൾ കേൾക്കുക, തിരിച്ച് പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ. എനിക്ക് നിങ്ങളൊന്നും കേൾക്കാൻ നേരമില്ല എന്ന് പറയും. എന്നാൽ പിന്നെ എന്തിനാ വിളിച്ചത്? ഞാൻ അങ്ങോട്ടല്ലോ വിളിച്ചേ. പല ഇൻഫർമേഷനും പുള്ളി എന്നോട് ഇങ്ങോട്ട് വിളിച്ചു വെച്ചിട്ടില്ലേ? ഞാൻ ഇന്ന് വരെ ഇൻഫർമേഷൻ കാത്തിരിക്കുന്ന പുള്ളിയെ വിളിച്ചിട്ടുണ്ടോ? പല വിഷയങ്ങൾക്കകത്ത് ഞാൻ ആകെ വിളിച്ചു ചോദിച്ചിട്ടുള്ളത് ചെന്നിത്തലയുടെ നമ്പർ മാത്രമേ ഒരു പ്രാവശ്യം മേടിച്ചിട്ടുള്ളത്, പുള്ളിയെ വിളിച്ചു ചോദിച്ചിട്ടുള്ളത്, അങ്ങോട്ട് വിളിച്ചൊരു കാര്യം ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ പുള്ളി ഇങ്ങോട്ടല്ലേ വിളിച്ചിട്ടുള്ളത്. മറ്റേ വിഷയം അതെന്താ സംഭവം, ഇത് എന്താ സംഭവം എന്നുള്ളത് ചോദിച്ച്. പുള്ളി എന്നേക്കാൾ വലിയ സംഭവമായിരുന്നല്ലേ? ഞാനൊന്നുമല്ല, ലോകത്തിൻ്റെ മൂലയ്ക്കിൽ പുഴുവിനെ പോലെ നിൽക്കുന്നൊരു മനുഷ്യനല്ലേ, ആരാരും അറിയപ്പെടാത്ത ഒരാളല്ലേ. ഞാൻ ആരുടെയും പ്രൈവറ്റ് സെക്രട്ടറി പോയിട്ട് സ്വീപ്പർ പോലും തൂപ്പുകാരൻ പോലും ആവാതിരുന്ന ഒരാളല്ലേ, അടുക്കളക്കാരൻ പോലും ആകാതിരുന്ന ആളല്ലേ, കുക്ക് പോലും ആവാതിരുന്ന ആളല്ലേ. അതുകൊണ്ട് ഇദ്ദേഹം പിന്നെ ഓരോന്ന് പറയണത്. ആലപ്പുഴയിൽ ചിലപ്പോൾ ജയിച്ചു പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ്.
ചെന്നിത്തല അയാൾക്ക് അദ്ദേഹത്തിന് നിയമസഭാ സീറ്റ് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. എന്ത് ചെന്നിത്തലയുടെ സീറ്റ് സുരക്ഷിതമാക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പില്ലാതെ നിൽക്കുക. അതിനു വേണ്ടിയിട്ടാണ് VSൻ്റെ വിലാപയാത്ര വന്നപ്പം ആദ്യം അന്ത്യാഞ്ജലി അർപ്പിച്ച ആൾ പിന്നെ ഹരിപ്പാട് അങ്ങാടിയിൽ വന്നിട്ട് അവിടെയും പിന്നെ വേഷം കെട്ടി വന്നത്. ചെന്നിത്തലയോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ചെന്നിത്തല ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബുദ്ധി കേട്ടിട്ടാണ്, ഉപദേശം കേട്ടിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പലരും കുടുക്കിലാവുന്നത് അവരുടെ ഉപദേഷ്ടാക്കളുടെ കുഴപ്പം കൊണ്ടാണ്. പല നേതാക്കന്മാർക്കും സംഭവിച്ചിട്ടുള്ളതാണ് അത്. വിവിധ പാർട്ടികളിൽ ഇവരിരുന്ന് ചെവിയിൽ നിന്ന് കേൾക്കും, വേറെ ആർക്കും ആക്സസ് കൊടുക്കില്ല. എന്നിട്ട് ഈ പൊട്ടത്തരം മുഴുവൻ കേട്ടിട്ട് ഇരുന്ന് പറയും. PV Anwar പറഞ്ഞതുപോലെ ജപ്പാനിലേക്ക് പോകുന്ന മേഘങ്ങളെ പിടിച്ച് കക്കാടംപൊയിൽ കയറിട്ട് പിടിച്ച് കെട്ടി നിർത്തിയിട്ട് മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പാർക്ക് തുടങ്ങിയെന്ന് പറഞ്ഞ പോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് വിളിച്ച് പറയുന്ന അല്പജ്ഞാനികളായിട്ടുള്ള നേതാക്കന്മാരാണ് ഏറ്റവും വലിയ ശാപം. ആരെയാണ് തങ്ങളുടെ കൂടെ നിർത്തേണ്ടത്, റിക്രൂട്ട് ചെയ്യേണ്ടത്, തങ്ങളുടെ കൂടെ അഡ്വൈസറായിട്ട് നിർത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടാവണം. അങ്ങനെയുള്ളവരാണ് പലപ്പോഴും വിജയിച്ചു പോകുന്നത്. പോട്ടെ, ഇദ്ദേഹം പിന്നെ VSൻ്റെ പിന്നെ ഫാൻസിൻ്റെ കൂട്ടം കൂടി എത്ര പേര് വന്നു? VSനോട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആൾക്കാർ ജോസഫ് സി മാത്യു, അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹചാരിയായിരുന്ന, അദ്ദേഹത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിരുന്ന സുരേഷ്, ഇവരാരെയും പങ്കെടുത്തോ? അവർക്ക് VS ഗുരുതരാവസ്ഥയിലാവുമ്പോഴും VS മരണപ്പെട്ട ശേഷവും VSൻ്റെ വീട്ടിൽ ആക്സസ് ഉണ്ടായിരുന്നു. KM Shah Jahan ആശുപത്രിയിലോ ഇവിടെയോ ഇവരെ പോലെ പോകാനോ ആ വീട്ടിലോ കയറാനോ ഉള്ള അവസരമുണ്ടോ? എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു? ഇതാണ് കയ്യിലിരിപ്പ്. എന്നിട്ട് VSൻ്റെ പേരിൽ സംഭവം ഉണ്ടാക്കുക. എന്നിട്ട് VSനെ ഒരു വശത്ത് വിമർശിക്കുക, ഒരു വശത്ത് പിന്നെ ഇതാക്കുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കകത്ത ഒരു ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം. ഷൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നതാണ്, KJ ഷൈനുമായിട്ട്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഷൈൻ ടീച്ചറെന്നൊന്നും വിളിക്കാൻ സൗകര്യമില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ ചാനലിനകത്ത് കേട്ടോണേ.
അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan പോലും ഗൺമോൻ എന്ന് പ്രസംഗിച്ചില്ലേ? പ്രസംഗിച്ചില്ലേ? ഗൺമോൻ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചപ്പോ അതിനകത്തുണ്ടായിരുന്ന ദ്വയാർത്ഥം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഉമ്മൻചാണ്ടി ഈ മനോവ്യഥ കൊണ്ട് ക്യാൻസർ പിന്നെ മൂർച്ഛിച്ച് അദ്ദേഹം മരിച്ചില്ലേ ഷൈൻ ടീച്ചർ?
KJ ഷൈനോടാണ് ചോദ്യം ചോദിക്കുന്നത്. ഗൺമോൻ ഗൺമോൻ എന്ന് ദ്വയാർത്ഥ പ്രയോഗത്തോടെ വിളിച്ചില്ലേ എന്ന് ചോദിക്കുന്ന അദ്ദേഹം അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം പറയുന്ന വേറെ വാക്കുണ്ട്. അദ്ദേഹമാണ് VSൻ്റെ അനുസ്മരണം നടത്തിയെന്നും കൂടി ആലോചിക്കണം, വൈരുദ്ധ്യം ആലോചിക്കണം. VS വൃത്തികേട് പറയുന്ന അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുന്ന ഉമ്മൻചാണ്ടി ക്യാൻസറിന് കാരണക്കാരനായി, അങ്ങനെ ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ പിടിക്കുന്നതിന് കാരണക്കാരനാകുകയും ഉമ്മൻചാണ്ടിയുടെ അകാല മരണത്തിന് കാരണക്കാരനാവുകയും ചെയ്ത വ്യക്തിയാണ് VS എന്ന് ഇവിടെ KM Shah Jahan പറഞ്ഞ അതേ KM Shah Jahan തന്നെ അത് പിന്നെ 16 മിനിറ്റ് ചില്ലറയിലാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ. അതേ KM Shah Jahan തന്നെ 19 മിനിറ്റ് കഴിയുമ്പം വേറൊന്ന് പറയുന്നുണ്ട്. അതേ പറഞ്ഞത് ഒരു നിലപാടുമില്ല എന്ന് പറയേണ്ട കാരണം അതാ.
കിട്ടുന്നില്ല.
രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെയും സദാചാരത്തിന്റെ മേഖലയിൽ അവരെ നടത്തിയിട്ടുള്ള ഒത്തുതീർപ്പുകൾക്കെതിരെയും ശ്വാസം നിലക്കാത്തിടത്തോളം കാലം എന്റെ പോരാട്ടം ഞാൻ തുടരും എന്ന് മാത്രമേ ഷൈൻ ടീച്ചറിനോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ഷൈൻ ടീച്ചർ ഇന്ന് മുതൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായിക്കൊള്ളണം. ആദ്യമായി എന്റെ ആ ചോദ്യാവലിയിലെ ആദ്യത്തെ ചോദ്യം ഷൈൻ ടീച്ചറിന് ഉമ്മൻചാണ്ടിയെ ഓർമ്മയുണ്ടോ എന്നുള്ളതാണ്.
ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് കാരണക്കാരനാണെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് കാരണക്കാരൻ VS ആണെന്ന് പറയുന്നു. അതേ VS ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നു. ഇതൊക്കെ കൂടി പറയുമ്പോൾ ഉണ്ടാവുന്നൊരു കുഴപ്പമുണ്ട്. ഞാൻ പിന്നെ ഒരു പ്രാവശ്യം കൂടി അതിനകത്തെ ചില ഭാഗങ്ങൾ കേൾപ്പിച്ചു തരാം. ഒരു പരസ്യം വന്ന പരസ്യത്തിൻ്റെ സമയങ്ങൾ കഴിയട്ടെ. ഇവിടെ ശ്രദ്ധിച്ചോണേ. 19 മിനിറ്റ് 29 സെക്കൻഡ് തൊട്ടാണ് തുടങ്ങുന്നത്. അയ്യോ അയ്യോ, സൗണ്ട് കൂട്ടാൻ മറന്നുപോയി. 19 മിനിറ്റ് 27 സെക്കൻഡ് തൊട്ട് വെക്കുന്നു.
എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, VS അച്യുതാനന്ദന്റെ ശിഷ്യനാണ്. ഞാൻ ലൈംഗിക പീഡനങ്ങൾക്കെതിരെയും ഇതുപോലെ വഴിവിട്ടുള്ള ബന്ധങ്ങൾക്കെതിരായിട്ടുള്ള എന്റെ പോരാട്ടം തുടരും.
എനിക്ക് ഈ കാര്യത്തിലും നല്ല ഉറപ്പ്.
ഞാൻ VS അച്യുതാനന്ദൻ്റെ ശിഷ്യനാണ്, ലൈംഗിക പീഡനങ്ങൾക്കെതിരെയും അതിനെതിരായിട്ടുള്ള പോരാട്ടം തുടരും എന്നിവിടെ പറയുന്നു. 16 മിനിറ്റ് ചില്ലറ സെക്കൻഡിൽ പറയുന്നു. പിന്നെ VS Achuthanandan പോലും ഗൺ മോൻ എന്ന് വിളിച്ചിട്ട് ഉമ്മൻചാണ്ടിയെ രോഗിയാക്കി, ഉമ്മൻചാണ്ടിയുടെ പിന്നെ മരണത്തിന് കാരണക്കാരനായി എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു ഞാൻ VS അച്യുതാനന്ദൻ്റെ ശിഷ്യനാണ്, പിന്നെ ഇത്തരം സ്ത്രീ പീഡകർക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരും. അതായത് ഉമ്മൻചാണ്ടി സ്ത്രീ പീഡകനാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഗൺമോൻ എന്ന് വിളിച്ച ആശ്ലീല പദപ്രയോഗം, കേരളീയ മനസാക്ഷി എന്നടുക്കിയ പദപ്രയോഗം ശരിയായിരുന്നു എന്നാണ് പറയുന്നത്. ഒരേ സമയം മരിച്ചുപോയ രണ്ടുപേരെ അപമാനിക്കുകയാണ് KM Shah Jahan ചെയ്യുന്നത്. ഒന്ന് ഉമ്മൻചാണ്ടിയെ, രണ്ട് VSനെ. രണ്ടുപേർക്കും ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് മറുപടി പറയാൻ പറ്റില്ല. ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇങ്ങോരോട് മറുപടി പറയാനൊന്നും അവർ നിൽക്കില്ല. VSുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്ന ആളുകളെ പലർക്കെതിരെ നടപടിയെടുത്തപ്പോൾ VS അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. TP ചന്ദ്രശേഖരൻ്റെ പിന്നെ വീട്ടിൽ പോയി KK രമയെയും ആ അമ്മയൊക്കെ ചേർത്ത് പിടിച്ചത് നമ്മൾ കണ്ടതാണ് 2004 അല്ല 2012. എപ്പോഴെങ്കിലും KM Shah Jahan പിന്നീട് പിന്നെ ക്ലിഫ് ഹൗസിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിസരത്തേക്കോ അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് ആക്സസ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാണ് എന്ന് പ്രിയപ്പെട്ട ശ്രീ KM Shah Jahan, ഇക്കാലം വരെ സഖാവെന്ന് വിളിച്ചെങ്കിലും ഇനി ആ കാര്യത്തിൽ പുനരാലോചന നടത്തേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. ശ്രീ KM Shah Jahan ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നന്നായിരിക്കും, ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരേ സമയം മരിച്ചുപോയ രണ്ടുപേരെക്കുറിച്ച് പരാമർശം നടത്തുക, രണ്ടും തമ്മിൽ യാതൊരു പുലബന്ധവുമില്ല. രണ്ടുപേരെയും ഇരകളായിട്ടും അവതരിപ്പിക്കുക, രണ്ടുപേരെയും വേട്ടക്കാരായിട്ടും അവതരിപ്പിക്കുക. സ്ത്രീ പീഡകർക്കെതിരെ VSൻ്റെ ശിഷ്യനാണ് ഞാൻ, സ്ത്രീ പീഡകർക്കെതിരെ ഞാൻ പോരാട്ടം തുടരും എന്ന് പറയുമ്പം ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കുന്നു. ഗൺമോൻ എന്ന പ്രയോഗം ശരിയാണെന്ന് വരുത്തുന്നു. ഇപ്പുറത്ത് ഉമ്മൻചാണ്ടിയെ രോഗിയാക്കിയത് VSനെ പോലെയുള്ള ആൾ ഈ പിന്നെ വിളി വിളിച്ച വൃത്തികേട് കൊണ്ടാണ് എന്നുള്ളത് പറയുന്നു. രണ്ടും തമ്മിലൊരു പൊരുത്തമില്ല. പുള്ളിക്ക് എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അദ്ദേഹവുമായി അടുപ്പമുള്ള സഹൃദയർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കരുതി എനിക്ക് മാത്രമേ ഭ്രാന്തുള്ളൂ എന്നാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി പലർക്കും ഭ്രാന്തുണ്ട് എന്നുള്ളത്. ഞാൻ മാത്രമേ ഇങ്ങനെ തുറന്ന് പറയുന്നുള്ളൂ എനിക്ക് വട്ടുണ്ട് എന്നുള്ളത്. എന്തായിരുന്നാലും ഓക്കെ, ഗുഡ് നൈറ്റ്.